അമ്മയുടെ കണ്ണുനീര്, ഇതാണ് ഈശോ കണ്ടത്. അപ്പൊ ഈ വിലാപയാത്ര കണ്ട് ഈശോ നേരെ ഓപ്പോസിറ്റ് വരുന്നു. അമ്മ കരയാണ്, ആകപ്പാടെയുള്ള മകൻ മരിച്ചുപോയി, ഇനി എന്താ ഉള്ളേ? എല്ലാ പ്രതീക്ഷയും തീർന്നു. നമ്മുടെയൊക്കെ ചിലരുടെ അവസ്ഥ അങ്ങനെയായിരിക്കും, എല്ലാ പ്രതീക്ഷയും തീർന്നു, ഇനി രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പ് പോലുമില്ല, ഇനിയൊന്നും മെച്ചപ്പെടാൻ ഒരു സാധ്യതയുമില്ല, എല്ലാ പ്രതീക്ഷയും തീർന്നു. ദേ അങ്ങനെയുള്ള ഒരു വിലാപയാത്ര. ഏക മകൻ മരിച്ചു, ഇനി എനിക്ക് ആരാ ഉള്ളേ? എല്ലാ പ്രതീക്ഷയും തീർന്ന സ്ത്രീ. ഈശോ ആ സ്ത്രീയുടെ അടുക്കലോട്ട് വന്നിട്ട് പറഞ്ഞു, കരയേണ്ട. എന്താ പറഞ്ഞേ? കരയേണ്ട. ഈശോ പറയാണ്, നീ എന്തിനെ ഓർത്ത് വിഷമിക്കുന്നോ? നീ കരയണ്ട, നീ കരയണ്ട. ഒരു പക്ഷേ ഇത് കേട്ടപ്പോ ചിലരുടെ ഉള്ളിലൊരു ചിന്തയുണ്ട്, എത്ര നാളായിട്ട് ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ് അല്ലേ? നീ വിഷമിക്കേണ്ട, കരയേണ്ട, കേൾക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി. ഈ സ്ത്രീയും ഒരു പക്ഷേ അങ്ങനെയായിരിക്കും ചിന്തിച്ചത്. മകൻ, ഏകമകൻ മരിച്ചു. വീട്ടിൽ വന്ന് കാണാൻ വന്നവരും ബന്ധുക്കളൊക്കെ വേണമെങ്കിൽ വന്നിട്ട് ആ തോളത്ത് തട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും, വിഷമിക്കണ്ട, കരയണ്ട. അതുപോലെ ഒരുത്തൻ ദേ മുമ്പിൽ നിൽക്കുക, എന്നിട്ട് ഈ സ്ത്രീയെ തട്ടിയിട്ട് പറഞ്ഞു, കരയണ്ട. എത്രയോ പേര് പറഞ്ഞതാ ഇത് കരയണ്ടെന്ന്, എത്രയോ പേര് വിഷമിക്കണ്ടെന്ന് പറഞ്ഞതാ. അതുപോലെ ഒരുവൻ അത്രയേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ അടുത്ത വചനം വായിച്ചാൽ കാര്യത്തിൻ്റെ ഗതി മാറുന്നത് നമ്മൾ മനസ്സിലാകും. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ആര് മുന്നോട്ട് വന്നു? ഈശോ മുന്നോട്ട് വന്നു. നിന്റെ വിലാപയാത്രയുടെ മുൻവശത്തേക്ക്, നിന്റെ ദുഃഖത്തിൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു യേശു, ഒരു രക്ഷകൻ. He's alive. ഇന്നും ജീവിക്കുന്ന ദൈവം ദേ ഉണ്ടെന്ന്. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? നിന്റെ വിലാപയാത്ര, ചിലരുടെ ജീവിതം മുഴുവൻ വിലാപയാത്രയാണ്. കരച്ചില്, കണ്ണുനീര്, ദുഃഖം, അത് മാത്രമേ ഉള്ളൂ. ദേ നീ വിശ്വസിച്ചോ, നീ ആരുമായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിലെ വിലാപയാത്രയിൽ നിന്റെ പക്കലേക്ക് വന്നിട്ട് നിന്നെ തൊടുന്ന യേശു, നിന്റെ പക്കലേക്ക് വന്ന് തൊടും, ആ വിഷയത്തിൽ ഇടപെടുന്ന യേശു. വെറുതെ കരയേണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞ പോലത്തെ ഒരു പറച്ചിലല്ല ഇത്. പലരും നിന്നോട് പറഞ്ഞ് വിഷമിക്കണ്ട വിഷമിക്കണ്ട എന്ന്, അങ്ങനെ വിഷമിക്കണ്ട എന്ന് പറഞ്ഞൊരു പറച്ചിലല്ല ഇത്. മറിച്ച് ആ പറച്ചിലിന് അർത്ഥമുണ്ടെന്ന് ഈ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ.